ഹലോ, അപ്പം വന്നിരിക്കുന്നത് മദ്രാസി എന്ന സിനിമേന്റെ world wide box office collection ആയിട്ടാണ് 7 ദിവസത്തെ. അതിന് പക്ഷേ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക സ്റ്റോക്ക് സ്റ്റുഡിയോസ് യൂട്യൂബ് ചാനൽ. നമ്മുടെ ശിവകാർത്തികേയന്റെ ഏറ്റവും പുതിയ സിനിമയാണ് മദ്രാസി എന്ന് പറഞ്ഞ സിനിമ. ഒരു back to back hat trick അടിക്കാൻ പോവുകയാണ് നമ്മുടെ ശിവകാർത്തികേയനെ. എന്തായാലും പുള്ളിക്കാരന്റെ ഏറ്റവും പുതിയ സിനിമ നമ്മുടെ AR മുരുകദോസിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ മദ്രാസി എന്ന സിനിമയാണ്. അനിരുദ്ധാണ് സിനിമയിൽ മ്യൂസിക് കമ്പോസ് ചെയ്തിരിക്കുന്നത്. പടത്തിന്റെ റെസ്പോൺസ് നോക്കുകയാണെങ്കിൽ സിനിമയ്ക്ക് നല്ല മിക്സ്ഡ് അഭിപ്രായങ്ങളാണ് കാണാൻ സാധിക്കുന്നത്. ഒരിടത്ത് നോക്കുകയാണെങ്കിൽ പോസിറ്റീവ് ആണ്, ഒരിടത്ത് നോക്കുകയാണെങ്കിൽ ആവറേജ് ആണ്, മറ്റൊരു ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ഫുൾ നെഗറ്റീവ് ആണ്, ഫുൾ പോസിറ്റീവ് ആണ്. അങ്ങനെ മൊത്തം നെഗറ്റീവും പോസിറ്റീവും നിറഞ്ഞിരിക്കുന്ന ഒരു മിക്സ്ഡ് ആയ അഭിപ്രായങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന സിനിമയാണ് മദ്രാസി എന്ന സിനിമ. നിങ്ങൾ സിനിമ കണ്ടവരാണെങ്കിൽ പടത്തിന്റെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സ് ചെയ്യപ്പെടുത്തുക. എന്തായാലും പടത്തിന്റെ കളക്ഷനിലോട്ട് തന്നെ പോകാം, നമുക്ക് ഒട്ടും സമയം കളയാതെ. കേരളത്തിൽ നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് 1 കോടി 95 ലക്ഷമാണ് നമ്മുടെ മദ്രാസി എന്ന് പറഞ്ഞ ശിവകാർത്തികേയൻ സിനിമ നേടിയെടുത്തിരിക്കുന്നത്. തമിഴ്നാട് നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് 44.5 കോടി ആയിരിക്കുകയാണ് നമ്മുടെ മദ്രാസി എന്ന സിനിമ. ഒരു 50 കോടിയിലോട്ട് പോവുകയാണ് വരും ദിവസങ്ങളിൽ. ഇനി തെലുങ്ക് സ്റ്റേറ്റ്സ് നോക്കുകയാണെങ്കിൽ തെലുങ്ക് ഭാഗത്ത് നിന്ന് ഓൾമോസ്റ്റ് 5 കോടി 50 ലക്ഷമാണ് നമ്മുടെ മദ്രാസി സിനിമയ്ക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി നമ്മുടെ കർണാടകയിൽ നോക്കുകയാണെങ്കിൽ 5 കോടി 40 ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. ഇനി റെസ്റ്റ് ഓഫ് ഇന്ത്യ ആയിട്ട് മറ്റു ഭാഗത്തേക്കായിട്ട് സിനിമയ്ക്ക് ഓൾമോസ്റ്റ് 45 ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത് കളക്ഷനായിട്ട്. ഇനി സിനിമേന്റെ ഓവർസീസ് ആണ് ഇന്ത്യന്റെ വെളിയിലെ കളക്ഷൻ. ഇന്ത്യന്റെ വെളിയിലെ കളക്ഷൻ നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് 20 കോടിന് മുകളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. 23.95 കോടിയാണ് സിനിമന്റെ ഓവർസീസ് കളക്ഷൻ കാണാൻ സാധിക്കുന്നത് ഇന്ത്യന്റെ വെളിയിൽ നിന്ന് മാത്രം. അങ്ങനെ ടോട്ടൽ 7 ദിവസം കൊണ്ട് സിനിമ ഓൾമോസ്റ്റ് 81.30 കോടിയാണ് നേടിയെടുത്തിരിക്കുന്ന കളക്ഷൻ പറയുകയാണെങ്കിൽ കാണാൻ സാധിക്കുന്നത്. ഒരു 100 കോടിയിലോട്ട് പോവുകയാണ് ഈ ഒരാഴ്ച അവസാനമാകുമ്പോഴേക്കും നമ്മുടെ മദ്രാസി എന്ന സിനിമ. എന്തായാലും കാത്തിരിക്കും നമുക്ക് മദ്രാസി എന്ന സിനിമേന്റെ കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷൻ ആയിട്ട്. പടം കണ്ടവരെന്തായാലും പടത്തിന്റെ അഭിപ്രായങ്ങൾ ബോക്സ് ചെയ്യപ്പെടുത്തുക. കാത്തിരിക്കും നമുക്ക് മദ്രാസി എന്ന് പറഞ്ഞ ശിവകാർത്തികേയൻ സിനിമയുടെ കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷൻ വീഡിയോനായിട്ട്. അതിന് മുമ്പ് ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.